നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. കേരളത്തിന്റെ കുതിപ്പിനായി നിക്ഷേപക ഉച്ചകോടി. ആധുനിക വ്യവസായത്തിന് അനിവാര്യമായി വേണ്ടത് വിവിധ മേഖലകളിൽ നൈപുണ്യം നേടിയ മാനവ വിഭവശേഷിയും വൈദ്യുതി, മികച്ച റോഡ്, വിമാനത്താവളം, തുറമുഖം, റെയിൽ ബന്ധം, ഭവന സമുച്ചയങ്ങൾ, മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമാണ്. ഒപ്പം മികച്ച സമാധാന അന്തരീക്ഷവും വിവേചനമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സാമൂഹ്യ സാംസ്കാരിക സാഹചര്യവും. ഇക്കാര്യങ്ങളിലെല്ലാം കേരളം ഏറെ മുന്നിലാണ്. ശുദ്ധവായുവും ശുദ്ധജലവും പ്രകൃതി സൗന്ദര്യവും നൂതന വ്യവസായ സംരംഭകരെ കേരളത്തിലേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. യുവതലമുറയ്ക്ക് ഇവിടെ തന്നെ ജോലി നൽകാൻ കഴിയുന്ന വ്യവസായങ്ങൾ കടന്നുവരാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം നിലനിൽക്കെയാണ് ഏറെ നാളത്തെ മുന്നൊരുക്കങ്ങൾക്ക് ശേഷം രണ്ട് ദിവസത്തെ ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് വെള്ളിയാഴ്ച കൊച്ചിയിൽ തുടക്കമാകുന്നത്. മുമ്പ് സംഘടിപ്പിച്ച ജിമ്മും എമർജിംഗ് കേരളയെ പോലെ വാർത്താ തലക്കെട്ടിനായുള്ള പ്രഖ്യാപനമല്ല കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി. മറിച്ച് അസാധ്യമായി ഒന്നുമില്ലെന്ന് തെളിയിച്ച് വ്യവസായ വിപ്ലവം നാല് പോയിന്റ് പൂജ്യം ലക്ഷ്യസ്ഥാനമായി കേരളം മാറാനുള്ള കുതിപ്പാണ് ലക്ഷ്യമിടുന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഇന്ന് കേരളത്തിലാണ്. യുവതലമുറയുടെ ആശയങ്ങളും ഗവേഷണ ഫലങ്ങളും ഉൽപാദനമായി പരിവർത്തപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ വളരുന്നു. കുറഞ്ഞ പലിശയ്ക്ക് വായ്പയും സബ്സിഡി ലഭ്യമാക്കിയും സർക്കാർ സംരംഭകർക്കൊപ്പമുണ്ട്. ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും മറ്റ് ചെറുകിട I T പാർക്കുകളിലും വൻകിട കമ്പനികൾ പ്രവർത്തനം തുടങ്ങി. നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് I T സംരംഭങ്ങൾ ചേക്കേറുന്നു. നാടാകെ ഈ മാറ്റം അറിയുന്നുണ്ട്. I B M, B M W tech works ഉൾപ്പെടെയുള്ള അന്തർദേശീയ കമ്പനികളുടെ മുഖ്യ ചുമതലക്കാരും കേരളത്തിൽ ദീർഘകാലമായി വ്യവസായം നടത്തിവരുന്നവരും കേരളം പോലെ വ്യവസായം ആരംഭിക്കാൻ പറ്റുന്ന മറ്റൊരു ഇടമില്ലെന്ന് പ്രഖ്യാപിക്കുന്നു. പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിൽ എൽ ഡി എഫ് സർക്കാർ കാട്ടിയ ഇച്ഛാശക്തിയും വ്യവസായ വികസനത്തിന് ആവശ്യമായ ഭൂമിയും മറ്റ് അനുമതികളും ചുവപ്പ് നാടകളില്ലാതെ വേഗത്തിൽ ലഭ്യമാക്കുന്നതുമാണ് നിക്ഷേപകർക്ക് കേരളത്തെ ഇഷ്ടകേന്ദ്രമാക്കി മാറ്റിയത്. നിക്ഷേപക ഉച്ചകോടിയിൽ ഇരുപത്തി ആറ് രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ ഉൾപ്പെടെ മൂവായിരത്തോളം പേർ പങ്കെടുക്കും. കേന്ദ്ര മന്ത്രിമാരും വ്യവസായ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിലുണ്ടാകും. ഓസ്ട്രേലിയ, നോർവേ, വിയറ്റ്നാം, മലേഷ്യ എന്നിവ ഉച്ചകോടിയുടെ പങ്കാളി രാജ്യങ്ങളാണ്. ബഹ്റിൻ, അബുദാബി, സിംബാബ്വെ എന്നിവിടങ്ങളിൽ നിന്ന് മന്ത്രിതല സംഘവും Germany, Norway, Vietnam, France, Malaysia എന്നിവിടങ്ങളിൽ നിന്ന് പ്രതിനിധി സംഘവുമുണ്ട്.
വിവിധ വകുപ്പുകളുടെ പദ്ധതികളിലെ നിക്ഷേപ ചർച്ചകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ മന്ത്രി പി രാജീവും നേതൃത്വം നൽകും. വ്യവസായ നയത്തിലെ ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളെ അഞ്ച് വിഭാഗമായി തിരിച്ചാണ് ചർച്ച. എത്ര പദ്ധതികൾ സാധ്യമാകുമെന്ന് അവസാന ദിവസമായ ശനിയാഴ്ച പ്രഖ്യാപിക്കും. ഉച്ചകോടി കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറും. നിക്ഷേപക സംഗമത്തിനായി മികച്ച മുന്നൊരുക്കമാണ് നടത്തിയത്. മുപ്പത്തിയൊൻപത് പ്രിപ്പറേറ്ററി പരിപാടികളും ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ, ഡൽഹി എന്നീ പ്രധാന നഗരങ്ങളിൽ സംരംഭകരുമായി ഇൻഡസ്ട്രിയൽ റോഡ് ഷോയും നടത്തി. ഗൾഫ് മേഖലയിലും റോഡ് ഷോ സംഘടിപ്പിച്ചു. ദാവോസിലെ ലോക സാമ്പത്തിക ഫോറത്തിൽ ഉൾപ്പെടെ ലഭിച്ച പ്രശംസയും ലോകമാകെ കേരളത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുവെന്നതും വലിയ പ്രതീക്ഷയാണ്. വിഴിഞ്ഞം തുറമുഖവും ആറുവരി ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും മലയോര തീരദേശ ഹൈവേയും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളും എൽ ഡി എഫ് സർക്കാരിന്റെ ഉറച്ച തീരുമാനങ്ങളുടെ ഫലമായാണ് യാഥാർത്ഥ്യമാകുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ അധികാരത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ലക്ഷ്യബോധത്തോടെയും ആസൂത്രണത്തോടെയും നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇതിനു പിന്നിൽ. എന്നാൽ ഇത്തരം പദ്ധതികൾ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചത്. ദേശീയപാതയ്ക്കും ഗെയിൽ പൈപ്പ് ലൈനിനും കെ റെയിലിനും സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ എതിരെ തുടർച്ചയായി സമരം നടത്തി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. തീരദേശപാത അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച യു ഡി എഫ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം തടയാൻ ഒരു വിഭാഗത്തെ സമരത്തിന് ഇറക്കിവിട്ടു. കേരളത്തിന് ലഭിക്കുന്ന അംഗീകാരങ്ങളും വികസന നേട്ടങ്ങളും കൂടുതൽ നിക്ഷേപവും മലയാളികൾക്ക് അർഹതപ്പെട്ടതും നാടൊന്നാകെ സ്വാഗതം ചെയ്യുന്നതുമാണ്. കേരളത്തിനൊപ്പമുണ്ടെന്ന് ഈ നാട്ടിലെ വ്യവസായ ലോകമൊന്നാകെ ഉറപ്പു നൽകുമ്പോൾ പ്രതിപക്ഷ നേതാവ് അസഹിഷ്ണുത പ്രകടിപ്പിച്ച് സംസ്ഥാനത്തെ മോശമായി ചിത്രീകരിക്കുന്നു. എൽ ഡി എഫ് ഭരിക്കുന്നത് കൊണ്ട് നാട് മോശമാണെന്ന് ചിത്രീകരിക്കാനുള്ള നീക്കം കേരളത്തിനെതിരായ യുദ്ധപ്രഖ്യാപനമാണ്. ഇതിനെതിരെ നാട് ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.